അടുത്തിടെ മാധ്യമങ്ങളിലെല്ലാം വൈറലായിക്കൊണ്ടിരുന്ന വാർത്തയായിരുന്നു ഇന്ത്യ എഫ് തേർട്ടി ഫൈവ് സ്വീകരിക്കുമോ അതോ റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ സ്വീകരിക്കുമോ എന്ന്. കാരണം രണ്ട് രാജ്യങ്ങളും അവരുടെ അഞ്ചാം തലമുറ യുദ്ധ വിമാനം ഇന്ത്യക്ക് വേണ്ടി ഓഫർ ചെയ്തിരുന്നു. ഇതിന്റെ അന്തിമ തീരുമാനം ഇന്ത്യ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ റഷ്യയുടെ Federal Service for Military Technical Cooperation Director Dmitry Shugaev India റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധ വിമാനമായ സുഖോയ് S U fifty seven തദ്ദേശീയമായി നിർമ്മിക്കാനുള്ള റഷ്യയുടെ സുപ്രധാന നിർദ്ദേശം ഇന്ത്യ പരിഗണിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് അന്തിമ തീരുമാനം ഇന്ത്യ എടുത്തിട്ടില്ല എങ്കിലും റഷ്യയുടെ ഓഫർ ഇന്ത്യ സജീവമായി വിലയിരുത്തുന്നുണ്ട് എന്നാണ് അദ്ദേഹം സ്പുട്നിക് എന്ന മാധ്യമത്തിന് നൽകിയ വാർത്തയിൽ പറയുന്നത്. S U thirty M K I പോലുള്ള റഷ്യൻ രൂപകൽപ്പന ചെയ്ത വിമാനങ്ങൾ നിർമ്മിച്ച ചരിത്രമുള്ള നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് പോലുള്ള സൗകര്യങ്ങളിൽ ഇതിന്റെ പ്രാദേശിക ഉൽപാദനം സുഗമമാക്കാനുള്ള റഷ്യയുടെ സന്നദ്ധതയാണ് അദ്ദേഹം ഊന്നി പറഞ്ഞത്. ചൈനയുമായും പാകിസ്ഥാനുമായും വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ വ്യോമസേനയെ ആധുനികവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യക്ക് എസ് യു ഫിഫ്റ്റി സെവൻ ഒരു തന്ത്രപരമായ ആസ്തിയായി കണക്കാക്കപ്പെടുന്നു. റഷ്യയുടെ തന്നെ സുഖോയ് എം കെ ഐ, ഫ്രഞ്ചിന്റെ റാഫേല്, തദ്ദേശീയ തേജസ് ജെറ്റുകൾ എന്നിവയുൾപ്പെടെ നാലാം തലമുറ യുദ്ധ വിമാനങ്ങളാണ് ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്നത്. എന്നാൽ ചൈനയും പാകിസ്ഥാനും ആവട്ടെ J twenty, J thirty five തുടങ്ങിയ അഞ്ചാം തലമുറ വിമാനങ്ങൾ ഉപയോഗിക്കുന്നുമുണ്ട്. വ്യോമകര ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും ദീർഘദൂര മിസൈലുകൾ വഹിക്കാനും കണ്ടെത്താനും കഴിവുള്ള എസ് യു ഫിഫ്റ്റി സെവനെ ഇന്ത്യയുടെ ഈ അഞ്ചാം തലമുറ വിടവ് നികത്താൻ സാധിക്കും. ഇത് എഫ് തേർട്ടി ഫൈവ് പോലുള്ള പാശ്ചാത്യ ഓപ്ഷനുകൾക്ക് ചെലവ് കുറഞ്ഞ ഒരു ബദലായിരിക്കും. പാട്രിയറ്റ്, നാസംസ്, ഐറിസ് ടി തുടങ്ങിയ പാശ്ചാത്യ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കെതിരെ ഉക്രൈനിൽ ഉപയോഗിച്ചതിനെ തുടർന്ന് റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ ആഗോളതലത്തിൽ തന്നെ വിപണനം ചെയ്തു വരികയാണ്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ എസ് യു ഫിഫ്റ്റി സെവന്റെ ഓഫർ ഇപ്പോൾ പ്രത്യേകിച്ചും വളരെയധികം ആകർഷകമാണ്. കാരണം ഇത് ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതികൾക്കും കാലാവസ്ഥാ സാഹചര്യങ്ങൾക്കും അനുസൃതമായി പൊരുത്തപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വെറും വിൽപ്പനയ്ക്കപ്പുറം സാങ്കേതിക കൈമാറ്റവും സംയുക്ത വികസനവും ഉൾപ്പെടുന്ന സഹനിർമ്മാണത്തിനുള്ള ഒരു ചട്ടക്കൂടാണ് റഷ്യ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇപ്പോൾ നിലവിലില്ലാത്ത അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതി പോലുള്ള മുൻകാല സഹകരണങ്ങളെ ഈ സമീപനം പ്രതിഫലിപ്പിക്കുന്നു. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ സംയുക്തമായി ആരംഭിച്ച ഈ പദ്ധതിയിൽ നിന്ന് ഇന്ത്യ പിന്മാറുകയായിരുന്നു. ചെലവ് വർധനവ്, സാങ്കേതിക കൈമാറ്റ തർക്കങ്ങൾ, പ്രകടന ആശങ്കകൾ എന്നിവയായിരുന്നു ഈ പദ്ധതി ഉപേക്ഷിക്കാൻ ഇന്ത്യക്ക് കാരണമായത്. എന്നാൽ ചില പ്രതിരോധ വിദഗ്ധരുടെ അഭിപ്രായം ഇന്ത്യക്ക് അനുയോജ്യമായത് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനമാണ് എന്നാണ്. എന്നാൽ Rafale, S U thirty M K പോലുള്ള മറ്റ് യുദ്ധവിമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എഫ് തേർട്ടി ഫൈവിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടില്ല.
അതായത് ഇതിന്റെ സോഫ്റ്റ്വെയർ, ഡേറ്റ പങ്കിടൽ നെറ്റ്വർക്കുകൾ, ലോജിസ്റ്റിക്കൽ പിന്തുണ എന്നിവ പൂർണ്ണമായും അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. അതിനർത്ഥം ഇന്ത്യ ഈ വിമാനം വാങ്ങുകയാണെങ്കിൽ ഇതൊരു വിമാനം വാങ്ങുക മാത്രമല്ല, സങ്കീർണവും ചെലവേറിയതും ഉയർന്ന നിയന്ത്രണമുള്ളതുമായ ഒരു അമേരിക്കൻ സൈനിക വ്യവസായത്തെ കൂടി ഇന്ത്യ ഏറ്റെടുക്കേണ്ടതായി വരും. ഇതിന്റെ ഏറ്റവും വലിയ ആശങ്കകളിലൊന്ന് ഇതിന്റെ ഓട്ടോണോമിക് ലോജിസ്റ്റിക്സ് ഇൻഫർമേഷൻ സിസ്റ്റമാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളുടെയും അറ്റകുറ്റപ്പണി, ദൗത്യ ആസൂത്രണം, ലോജിസ്റ്റിക്സ് എന്നിവ കൈകാര്യം ചെയ്യുന്നത് ഈ സംവിധാനമാണ്. ഇതാകട്ടെ ലോക്ഹീഡ് മാർട്ടിനും യു എസ് പ്രതിരോധ വകുപ്പുമാണ് നിയന്ത്രിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ജെറ്റിന്റെ പ്രവർത്തനങ്ങളുടെ എല്ലാ വശങ്ങളും അമേരിക്കൻ അംഗീകാരത്തെ ആശ്രയിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ അടുത്ത സഖ്യകക്ഷികളായ ഓസ്ട്രേലിയ, യു കെ പോലുള്ള രാജ്യങ്ങൾക്ക് പോലും ഇതിന്റെ എ എൽ ഐ എസ് അംഗീകാരങ്ങൾ ലഭിക്കുന്നതിൽ കാലതാമസം നേരിട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ പക്കലുള്ള എഫ് തേർട്ടി ഫൈവ് I മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇസ്രായേലിനെ കുറിച്ച് കൂടുതൽ അംഗീകാരം നൽകിയിട്ടുണ്ട് എങ്കിലും അതിന്റെ കസ്റ്റമൈസ്ഡ് വേരിയന്റിന്റെ കോർ അറ്റകുറ്റപ്പണികൾക്കും പ്രവർത്തനങ്ങൾക്കും ഇപ്പോഴും എ എൽ ഐ എസിനെയാണ് ആശ്രയിക്കുന്നത്. ഇതിനർത്ഥം ഇസ്രായേൽ പോലുള്ള ഒരു തന്ത്രപരമായ പങ്കാളിക്ക് പോലും എഫ് തേർട്ടി ഫൈവിന്റെ ലോജിസ്റ്റിക്കൽ ആവാസ വ്യവസ്ഥയിൽ പൂർണ്ണമായ ഒരു അധികാരമില്ല എന്നാണ്. ഇന്ത്യ ഈ ജെറ്റ് സ്വന്തമാക്കുകയാണെങ്കിൽ തങ്ങളുടെ വ്യോമസേന പ്രവർത്തനങ്ങളെ അമേരിക്കൻ മേൽനോട്ടത്തിൽ എന്നേക്കുമായി ബന്ധിപ്പിക്കേണ്ടതായി വരും. ഇത് ലോജിസ്റ്റിക്സിന്റെ കാര്യത്തിൽ മാത്രമല്ല, ആയുധ സംവിധാനങ്ങളുടെ കാര്യത്തിലും എഫ് തേർട്ടി ഫൈവ് അമേരിക്കൻ ആയുധ സംവിധാനങ്ങളെയാണ് വളരെയധികം ആശ്രയിച്ചിരിക്കുന്നത്. വിഷ്വൽ റേഞ്ച് യുദ്ധത്തിനായി A I M one twenty, A M R A M ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിമാനം പ്രധാനമായും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് അമേരിക്കൻ ആയുധങ്ങൾ ഉൾക്കൊള്ളുന്നതിനായി ഇന്ത്യ ഇന്ത്യയുടെ മിസൈൽ ഇൻവെന്ററി പുനഃക്രമീകരിക്കേണ്ടതുണ്ട്. അതായത് നാറ്റോ നിലവാരമില്ലാത്ത ഏതെങ്കിലും മിസൈലുകൾ സംയോജിപ്പിക്കുന്നതിന് എഫ് തേർട്ടി ഫൈവിന് അമേരിക്കയുടെ അനുമതി ആവശ്യമാണ്. ഈ നിയന്ത്രണം പ്ലാറ്റ്ഫോമിൽ തദ്ദേശീയമോ വിദേശമോ ആയ ആയുധ സംവിധാനങ്ങൾ വികസിപ്പിക്കാനും വിന്യസിക്കാനുമുള്ള ഇന്ത്യയുടെ കഴിവിനെ പരിമിതപ്പെടുത്തിയേക്കാം. മറ്റൊരു കാര്യം, എഫ് തേർട്ടി ഫൈവിന്റെ മിഷൻ സിസ്റ്റങ്ങൾ, electronic warfare suite, flight software എന്നിവ പൂർണ്ണമായും അമേരിക്ക തരംതിരിച്ച് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഇന്ത്യ എഫ് തേർട്ടി ഫൈവ് പ്രവർത്തിക്കുകയാണെങ്കിൽ ലോക്ഹീഡ് മാർട്ടിന്റെ മേൽനോട്ടമില്ലാതെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇതിന്റെ സോഫ്റ്റ്വെയർ പരിഷ്കരിക്കാനോ അപ്ഗ്രേഡ് ചെയ്യാനോ പൂർണ്ണ ആക്സസ് ഉണ്ടായിരിക്കുകയില്ല. ഇത് ഫലപ്രദമായി സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾ, ആയുധ സംയോജനം, പ്രവർത്തന പരിഷ്കരണങ്ങൾ എന്നിവയ്ക്കായി ഇന്ത്യ അമേരിക്കയുടെ അനുമതിക്കായി കാത്തിരിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ ചില കഴിവുകൾ തടഞ്ഞു വെക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു സംഘർഷ സാഹചര്യം വരുമ്പോൾ അമേരിക്ക ഈ കഴിവുകൾ തടഞ്ഞു വെക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് യാതൊരു മാർഗവും ഇല്ലാതെ വരും. എഫ് തേർട്ടി ഫൈവ് വളരെ പുരോഗമിച്ച ഒരു യുദ്ധവിമാനമാണെങ്കിലും അമേരിക്കൻ നിയന്ത്രിത ലോജിസ്റ്റിക്സ്, ആയുധങ്ങളെ, സോഫ്റ്റ്വെയർ എന്നിവയെ ഇത് ആഴത്തിൽ ആശ്രയിക്കുന്നത് ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് ഇതൊരു ഓപ്ഷൻ അല്ലാതാക്കി മാറ്റുന്നു. കാരണം തന്ത്രപരമായ ഒരു സ്വയം ഭരണത്തിനാണ് ഇന്ത്യ എപ്പോഴും മുൻഗണന നൽകുന്നത്. ഇന്ത്യ ഏറ്റെടുത്തിട്ടുള്ള റാഫേലും എസ് യു എം കെ ഐയും ഒക്കെ പ്രവർത്തന നിയന്ത്രണത്തിന്റെ കാര്യത്തിലും ആയുധങ്ങൾ സംയോജിപ്പിക്കുന്നതിനുമെല്ലാം മുൻതൂക്കം നൽകുന്ന ഫൈറ്റർ ജെറ്റുകളാണ്.
ഇത് ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ തന്ത്രത്തിനെ കൂടുതൽ അനുയോജ്യമാക്കുകയും ചെയ്യുന്നു. എന്നാൽ എഫ് തേർട്ടി ഫൈവിന്റെ പ്രവർത്തന സ്വാതന്ത്ര്യത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ഇന്ത്യ കർക്കശമായ അമേരിക്കൻ ആധിപത്യമുള്ള ഒരു സൈനിക ചട്ടക്കൂട്ടിൽ കുടുങ്ങിയതായി തോന്നും. ഇതതിന്റെ ദേശീയ സുരക്ഷാ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധവുമാണ്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഡയറക്ടർ ദിമിത്രി ഷുഗേവ് പറഞ്ഞതുപോലെ ഇന്ത്യ എപ്പോഴും എസ് യു ഫിഫ്റ്റി സെവൻ ആയിരിക്കും മുൻഗണന നൽകാൻ സാധ്യത. പൂർണ്ണമായ സാങ്കേതിക കൈമാറ്റത്തോടെ ഇന്ത്യയിൽ തന്നെ വിമാനം നിർമ്മിക്കുന്നതിനാണ് റഷ്യ ഓഫർ നൽകിയിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഓഫർ ഇന്ത്യക്ക് F thirty five stealth fighter ജെറ്റുകളും അതോടൊപ്പം സൈനിക ഹാർഡ്വെയറും വിൽപ്പന ചെയ്യും എന്നാണ്. എന്നാൽ എസ് യു ഫിഫ്റ്റി സെവന്റെ ഇന്ത്യയിലെ ഉൽപാദനം ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ എ എം സി ഐക്കും ഒരു മുതൽക്കൂട്ടായിരിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.